നമ്മളിൽ മിക്കവർക്കും തന്നെ aquarium ഹോബിയിലോട്ടുള്ള ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പിംഗ് സ്റ്റോണാണ് ഒരു Fish Bowl വാങ്ങിക്കുക എന്നത്. ചെറിയ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും മീനിനെ വളർത്താൻ ഒരു ആകർഷണം തോന്നുന്നുണ്ടെങ്കിൽ അത് നടത്താൻ ഏറ്റവും എളുപ്പവും ചിലവ് അത്രയും ഇല്ലാത്തതുമായ നമ്മുടെ സൊല്യൂഷനാണ് ചെറിയൊരു Fish Bowl. എന്നാൽ അധികം കോസ്റ്റില്ലാതെ ഒരു ബൗളും ഒരു ലൈറ്റും വാങ്ങിച്ച് അതിൽ മീൻ നമുക്കിടാൻ പറ്റുമെങ്കിലും അതിലിടുന്ന മീൻ അധികം നാൾ ലാസ്റ്റ് ചെയ്യാറില്ല. നമ്മുടെ വീടിൻ്റെ ഒരു മുറിയിൽ 10 ആളുകളെ കുത്തിത്തിരുകി വെക്കാൻ പറ്റും എന്നതുപോലെ വേണമെങ്കിൽ ഒരു കുഞ്ഞു ബൗളിൽ കുറേയധികം മീനുകളെ ഇട്ട് വെക്കാം. എന്നാൽ കൂടുതൽ ചാൻസ് അതധികം ലാസ്റ്റ് ചെയ്യില്ല എന്നതാണ്. അതിന് പലയേറെ കാരണങ്ങളുണ്ട്. എന്നാൽ കുറച്ചും കൂടി ഒന്ന് നമ്മുടെ ബഡ്ജറ്റ് വലുതാക്കി ഒരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ബൗൾ സെറ്റ് ചെയ്താൽ ഒരു ഇത്രയും കൂടി ഹെൽത്തിയും ഹാപ്പിയുമായുള്ളൊരു ലോങ് ലൈഫ് നമുക്ക് നമ്മുടെ മീനിന് കൊടുക്കാൻ പറ്റും. Welcome back to SomeFinFishy. ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു നാച്ചുറലായ പ്ലാന്റഡ് ബൗൾ അക്വേറിയം എങ്ങനെ സെറ്റ് ചെയ്യാം എന്നതാണ്. ഒരു Fish Bowl നമ്മൾ വാങ്ങിക്കുമ്പോൾ ആദ്യം കൺസിഡർ ചെയ്യേണ്ട കാര്യമാണ് അതിൻ്റെ സൈസ്. പക്ഷേ നമ്മളിൽ പലരും തന്നെ ചെയ്യുന്ന മിസ്റ്റേക്കാണ് ചെറിയ ബൗൾ വാങ്ങിക്കുക എന്നത്. ഇപ്പം എൻ്റെ ഒരു ധാരണയിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുക എന്നത് എത്ര ലിറ്ററുള്ള ബൗളാണോ നിങ്ങൾ വാങ്ങിക്കുന്നത് കൂട്ടിച്ചേർക്കുമ്പോൾ അത്രയും സെൻറ്റിമീറ്റർ വരെ മാക്സിമം അഡൾട്ട് സൈസ് എത്തുന്ന കുഞ്ഞി കുഞ്ഞി മീനുകളെ ഇടാം. ഞാൻ ചെന്ന aquarium ഷോപ്പിൽ എനിക്ക് കിട്ടിയ ഏറ്റവും മാക്സിമം സൈസുള്ള ബൗളാണിത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് ഈ ബൗള് സാധാ വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കുക എന്നതാണ്. ശ്രദ്ധിക്കേണ്ടതാണ്, സോപ്പും വേറെ ഡിറ്റർജൻസ് ഒന്നും ഉപയോഗിക്കാതെ വെള്ളത്തിൽ മാത്രം ഒന്ന് കഴുകിയെടുക്കുക. അത് നന്നായിട്ടൊന്ന് തുടച്ച് ഒന്ന് ഉണങ്ങി വരുന്ന നേരത്തിൽ നമ്മുടെ ബൗളിലെ ഹാർഡ്സ്കേപ്പ് നമുക്ക് സെറ്റ് ചെയ്യാം. അതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതാണ് ഈ മണ്ണും കല്ലുകളും മാത്രമുള്ള ഈ ഒരു മിക്സ്ചർ. ഇതിനായിട്ട് കഴുകിയെടുത്ത കല്ലുകളോ അല്ലെങ്കിൽ കഴുകിയെടുത്ത മണ്ണോ മാത്രം ഉപയോഗിക്കാവുന്നതുമാണ്. ചെറിയ മെഷിൻ്റെ ബാഗുകളിൽ ഈ മിക്സ്ചർ നമ്മളിട്ട് നമ്മുടെ ബോളിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അക്വേറിയത്തിൻ്റെ ഒരു ഹൈറ്റ് നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ പറ്റും. കാണുന്നവർക്ക് ആകർഷണമായ രീതിയിൽ ഒരു 3D effect വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതാണ് ഈ ഉണ്ടാക്കിയ സ്ലോപ്പിനെ കവർ ചെയ്യാനായിട്ട് അക്വാ സോയിൽ ഇടുന്നത്. ന്യൂട്രിയൻസും ഫെർട്ടിലൈസേഴ്സും റിച്ചായ ഈ സോയിൽ നമ്മൾ നടാൻ പോകുന്ന പ്ലാന്റ്സിന് വളരാനായിട്ട് വളരെ ഗുണമുള്ളതാണ്. ഈ അക്വാ സോയിലിനെ കവർ ചെയ്ത ഒരു ബ്രൈറ്റ് ലുക്ക് വരാനായിട്ടാണ് കൺസ്ട്രക്ഷൻ സാൻഡ് ഞാൻ നെക്സ്റ്റ് ഇതിൻ്റെ മുകളിലിടുന്നത്. നല്ലോണം ഒരു ബക്കറ്റിൽ വെള്ളം നിറച്ച് നാലോ അഞ്ചോ അതിലും കൂടുതൽ തവണ കഴുകിയെടുത്ത് അഴുക്കൊന്നുമില്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഈ സാൻഡ് ഞാൻ ബൗളിലോട്ടിടുന്നത്. ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ടുള്ള ഈ ഒരു ഹൈറ്റ് ഡിഫറൻസ് നല്ലൊരു ഫുൾ ലുക്ക് ടാങ്കിന് കൊടുക്കും. ഒരു സെക്കൻഡ്. ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന നമ്മുടെ ജംഗിൾ അക്വേറിയത്തിലെ ഈ ബെറ്റ ഫിഷിന് എന്ത് പേര് കൊടുക്കുമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഇൻട്രസ്റ്റിങ്ങും യുണീക്കുമായ കുറച്ച് പേരുകൾ നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ 3 പേരുകളിൽ നിന്ന് ഞാൻ സെലക്ട് ചെയ്ത പേരാണ് സ്കൈ. അപ്പോൾ ഈ ഒരു പേര് സജസ്റ്റ് ചെയ്ത മുഹമ്മദ് വസീമിന് thank you. വൈറ്റും ബ്ലൂവുമായ ഈ ഒരു ബെറ്റക്ക് നല്ല ആപ്റ്റായ ഒരു പേരാണത്.
അങ്ങനെ ഫൗണ്ടേഷൻ റെഡിയായതിനു ശേഷം ഇനി നമുക്ക് ചെയ്യാനുള്ളതാണ് ഈ ബൗളിൻ്റെ സെൻറ്റർ പീസായ ഡ്രിഫ്റ്റ് വുഡ് റെഡിയാക്കുക എന്നത്. ഒരു ബൗളിന് വേണ്ടിയുള്ള ഡ്രിഫ്റ്റ് വുഡ് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിൽ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്, വെള്ളം നിറച്ച് കഴിയുമ്പോൾ ബൗളിനുള്ളിൽ കാണുന്ന സാധനങ്ങൾ നേരെ കാണുന്നതിനേക്കാളും വലുതായിട്ടാണ് തോന്നുക. അതുകൊണ്ട് നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ചെറുതായിട്ടുള്ള ഡ്രിഫ്റ്റ് വുഡ് ഒരു ബൗൾ അക്വേറിയത്തിന് പെർഫെക്റ്റ് ആയിരിക്കും. അങ്ങനെയുള്ള ഒരു ഡ്രിഫ്റ്റ് വുഡ് ഒന്നെങ്കിൽ കടയിൽ നിന്ന് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാം, അല്ലെങ്കിൽ ഇതേപോലെ ഡ്രിഫ്റ്റ് വുഡിൻ്റെ കുറച്ച് കുറച്ച് കഷ്ണങ്ങൾ ഒട്ടിച്ച് നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഡ്രിഫ്റ്റ് വുഡ് സ്വയം ഉണ്ടാക്കുവാണെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഫെവിക്വിക്ക്, കോട്ടൻ്റെ കുറച്ച് കഷ്ണങ്ങൾ, കുറച്ച് ഹെവി ആയിട്ടുള്ള സ്റ്റോൺസ്. അപ്പോൾ ഇത് ഒട്ടിക്കാനായിട്ട് നമുക്ക് ഡ്രിഫ്റ്റ് വുഡുകൾ തമ്മിലുള്ള ഗ്യാപ്പിൽ കോട്ടൺ ഇങ്ങനെ തിരുകി കയറ്റി വെച്ച് ഫ്ലെക്സ് ക്വിക്കിൻ്റെ കുറച്ച് ഡ്രോപ്പുകൾ ഇടാം. ഒരു 2-3 മിനിറ്റിന് ശേഷം അത് നന്നായിട്ട് ഉണങ്ങി അതിൻ്റെ ഷേപ്പ് നിലനിർത്തേണ്ടതാണ്. കുറച്ചൊന്ന് വലിച്ചാലും തട്ടിയാലും മുട്ടിയാലും ഒന്നും അത്ര പെട്ടെന്ന് അതങ്ങ് ഇളകിപ്പോവില്ല. സയാനോ ആക്രിലേറ്റ് എന്ന പേരുള്ള കെമിക്കലാണ് ഫ്ലെക്സ് ക്വിക്കിലുള്ളത്. ഇത് ഉണങ്ങിയതിന് ശേഷം aquarium സേഫ് ആണ് എന്നതാണ് പൊതുവേ ഉള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്. ഏതൊരു പ്രാവശ്യവും ഞാൻ aquarium സെറ്റ് ചെയ്യുമ്പോഴും പുതിയതായ ഒരു പാഠവും പുതിയതായിട്ടൊരു തലവേദനയും എനിക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യത്തെ ബിൽഡിലുള്ള ടെൻഷൻ്റെ ഒരു ഭാഗമായിരുന്നു ഇപ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്ന സ്റ്റെപ്പ്. ഡ്രിഫ്റ്റ് വുഡിൻ്റെ സൈഡിലും അടിയിലും കുറച്ച് ഹെവി ആയിട്ടുള്ള കല്ല് ഒട്ടിച്ചു വെക്കുക എന്നതാണ് ആ ഒരു മിസ്റ്റേക്ക്. കുറച്ച് സ്റ്റേബിളായിട്ട് ഡ്രിഫ്റ്റ് വുഡ് ഇരിക്കാനും അത് ഇളകി പോവാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്നാൽ ഞാൻ വിചാരിച്ച അത്രയും നന്നായിട്ട് ഇപ്രാവശ്യം അത് വർക്ക് ചെയ്തില്ല. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നതെന്നുള്ളത് വീഡിയോയിൽ കുറച്ച് നേരത്തിനുള്ളിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എന്നാലും ഫോർ now നമ്മൾ ഉണ്ടാക്കിയ ഈ ഡ്രിഫ്റ്റ് വുഡ് നമുക്ക് അക്വേറിയത്തിലോട്ട് സെറ്റ് ചെയ്ത് വെക്കാം. ഞാൻ മനസ്സിൽ വിചാരിച്ചതിനേക്കാളും കുറച്ചും കൂടെ ഭംഗിയായിട്ട് ഡ്രിഫ്റ്റ് വുഡ് വന്നിട്ടുണ്ട്. എന്നാലും ഡ്രിഫ്റ്റ് വുഡിന് ചുറ്റുമുള്ള ഈ ഒരു സാൻഡ് വളരെ ക്ലിനിക്കലായി നീറ്റായിട്ടിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതൊന്ന് കുറച്ച് അൺഈവൻ ആക്കാനായിട്ട് കുറച്ച് ചെറിയ സ്റ്റോൺസും കുറച്ച് പെബിൾസും നമുക്കിതിലോട്ടിടാം. ലാസ്റ്റ്ലി, ഇതുവരെ ചെയ്യാത്തൊരു കാര്യമാണ് ഇനിയിപ്പോൾ ചെയ്യുന്നത്. പുതിയതായി ഷർട്ടുകൾ വാങ്ങിക്കുമ്പോൾ കോളർ നന്നായി ഇരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണമാണിത്. ഇത് മുറിച്ചെടുത്ത് നമ്മളുണ്ടാക്കിയ സ്ലോപ്പിൽ പല പല ഇടങ്ങളിലായിട്ട് ഞാനിങ്ങനെ കുത്തി വെക്കുന്നുണ്ട്. ബൗളിൽ വെള്ളം നിറയ്ക്കുമ്പോൾ ഈ മണ്ണെല്ലാം ഒഴുകി മുന്നിലോട്ട് വരാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അക്വേറിയത്തിൻ്റെ ഹാർഡ്സ്കേപ്പ് കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ് ലാസ്റ്റ് ചെയ്യാനുള്ള കാര്യമാണ് അതിൻ്റെ ലൈറ്റ് സെറ്റ് ചെയ്യുക എന്നത്. ഈ ഒരു അക്വേറിയത്തിന് ഞാൻ ഉപയോഗിക്കുന്നത് ഈ ചെറിയൊരു ക്ലിപ്പ് ഓൺ ലൈറ്റാണ്. 3 തരം ലൈറ്റ് മോഡ്സ് ആണ് ഇതിലുള്ളത്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ലൈറ്റാണിത്. ഇത്രയും നേരത്തേക്കുള്ള ഒരു ഹാർഡ് വർക്കിന് ശേഷം ആ ലൈറ്റ് ഒന്ന് ഓൺ ചെയ്തൊന്ന് നോക്കുമ്പോഴത്തേക്കും ആ റൂമിൻ്റെ തന്നെ ഒരു ഫീലിംഗ് തന്നെ മാറ്റാൻ പറ്റാവുന്ന ഒരു നല്ലൊരു പീസായി മാറി ഇപ്പോൾ നമ്മുടെ ബൗൾ അക്വേറിയം. ഇതിനു മുമ്പും ഞാൻ പറഞ്ഞിട്ടുള്ളതുപോലെ ഏതൊരു അക്വേറിയത്തിനും ജീവൻ വെക്കാനായിട്ട് എൻ്റെ മനസ്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ലൈവായിട്ടുള്ള അക്വേറിയം പ്ലാന്റ്സ്. മണ്ണും ഡ്രിഫ്റ്റ്വുഡും മാത്രമുള്ള ഈ ഒരു അക്വേറിയത്തിന് നല്ലൊരു കളറിൻ്റെ പോപ്പ് കൊണ്ടുവരുവാനും ഫസ്റ്റ് ലൈഫ് കൊണ്ടുവരാനും വേണ്ടതാണ് പ്ലാന്റ്സ്. പച്ചയും ചുവപ്പുമായിട്ടുള്ള പല കളറുകളിലെ ചെടികൾ വെക്കുമ്പോൾ ഒരു റൂമിൽ കയറി ചെല്ലുമ്പോഴത്തേക്കും തന്നെ ഏറ്റവും ഫസ്റ്റ് നമ്മുടെ കണ്ണു പോകുന്നത് അവിടെയുള്ള ഒരു അക്വേറിയത്തിലോട്ടായിരിക്കും. ഈ ഒരു കേസിൽ പ്രത്യേകിച്ച് അതായത് No Filter Aquarium ഉണ്ടാക്കുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് പ്ലാന്റ്സിനുള്ളത്. അക്വേറിയത്തിൽ ഫിഷ് പ്രൊഡ്യൂസ് ചെയ്യുന്ന വേസ്റ്റ് ഈ ചെടികൾ അതിൻ്റെ ന്യൂട്രീഷനായിട്ട് ഉപയോഗിക്കുമ്പോൾ വെള്ളത്തിനുള്ളിലുള്ള എൻവയൺമെൻറ്റ് ഹെൽത്തി ആയിട്ടിരിക്കാനും വെള്ളം ക്ലീനായിരിക്കാനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റോളാണ് പ്ലാന്റ്സിനുള്ളത്. ഇപ്രാവശ്യം ഞാൻ ഉപയോഗിക്കാൻ പോകുന്നത് ഇത്രയും നേരവും നിങ്ങൾ മുന്നിൽ തന്നെ കണ്ടിട്ടുണ്ടായിരുന്ന ജംഗിൾ അക്വേറിയത്തിൽ നിന്നുള്ള ചെടികളാണ്. ഒരു aquarium കടയിൽ നിന്ന് നമ്മൾ യൂഷ്വലി വാങ്ങിക്കുന്ന പോട്ടിലെ ചെടികൾ അത് കടയിൽ എത്തുന്നത് വരെ വെള്ളത്തിന് മുകളിൽ വളർന്ന ചെടികളാണ്. അതുകൊണ്ട് തന്നെ നമ്മളത് നമ്മുടെ അക്വേറിയത്തിലോട്ട് കൊണ്ടുവന്ന് വെക്കുമ്പോൾ മുകളിലെ വായുവായിട്ട് വളർന്ന് ശീലമായ ചെടികൾക്ക് വെള്ളത്തിലെ അടിയിലെ ലൈഫുമായി സെറ്റാവാനായിട്ട് കുറച്ചും കൂടെ കൂടുതൽ ബുദ്ധിമുട്ടുള്ളതാണ്. ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നത് പോലുള്ള സബ്മേർജ്ഡ് ഗ്രോത്ത് ആയിട്ടുള്ള ചെടികൾ പെട്ടെന്ന് തന്നെ നമ്മുടെ അക്വേറിയങ്ങളിൽ പിടിക്കും. അഴുകി പോകാനായിട്ടുള്ള ചാൻസ് വളരെ കുറവാണ്. ഈ അക്വേറിയത്തിൽ കാണുന്നത് പോലെ നല്ല ബുഷിയായിട്ട് ചെടികൾ വളരാനായിട്ടുള്ള സീക്രറ്റുകളിൽ ഒന്നാണ് CO2 കൊടുക്കുക എന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നല്ല ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട് എങ്ങനെയാണ് DIY ആയിട്ടുള്ള CO2 ഉണ്ടാക്കാൻ പറ്റുക എന്നത്. ഷുഗറും ഈസ്റ്റുമായിട്ടുള്ള മിക്സ്ചറിൽ വളരെ എളുപ്പത്തിൽ ഒരു 100 രൂപയുടെ ബഡ്ജറ്റിൽ നമുക്ക് സ്വയം ഉണ്ടാക്കാൻ പറ്റാവുന്നതാണ്. അക്വേറിയത്തിലോട് താല്പര്യമുള്ളവരും കുറച്ച് കൈ ഒന്ന് മെസ്സി ആവാൻ ബുദ്ധിമുട്ടില്ലാത്തവരാണെങ്കിൽ ആ വീഡിയോ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. പ്ലാന്റ്സൊക്കെ അങ്ങനെ മുറിച്ച് റെഡിയാക്കി വെച്ചതിന് ശേഷം അടുത്ത് ചെയ്യാനുള്ളതാണ് അക്വേറിയത്തിൻ്റെ ഉള്ളിലോട്ട് വെള്ളം നിറക്കുക എന്നത്. ഫുള്ള് വെള്ളം ഞാനിപ്പോൾ നിറക്കുന്നില്ല, ജസ്റ്റ് മണ്ണൊന്ന് നനഞ്ഞ് ചെടികൾ നടുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള അത്രയും വെള്ളം മാത്രമേ ഇപ്പോൾ നിറക്കുന്നുള്ളൂ. അങ്ങനെ നമുക്ക് പ്ലാന്റിങ് തുടങ്ങാം. ഏറ്റവും ആദ്യം പ്ലാന്റ് ചെയ്യുന്ന ചെടിയാണ് സ്റ്റൗറഗൈൻ റെപ്പൻസ്. നല്ല ലോങ്ങും അത്യാവശ്യം ബ്രോഡുമായിട്ടുള്ള ലീഫുള്ള ഈ ഒരു ചെടി നല്ലൊരു കളറിൻ്റെ ബൂസ്റ്റാണ് നമ്മുടെ അക്വേറിയത്തിലോട്ട് കൊണ്ടുവരുന്നത്. അടുത്തതായിട്ട് പ്ലാന്റ് ചെയ്യുന്ന ചെടിയുടെ പേരാണ് ലുഡ്വിഗിയ സൂപ്പർ റെഡ്. സർക്കുലർ ഷേപ്പിലുള്ള നല്ല ചുവന്ന ലീവ്സ് ഉള്ള ചെടിയാണിത്. കുറച്ച് മെസ്സിയായിട്ടാണ് ഇത് വളരുന്നതെങ്കിലും നല്ല ഭംഗിയുള്ള ചെടികളിൽ ഒന്നാണിത്. ഇപ്പോൾ പ്ലാന്റ് ചെയ്യുന്ന ചെടീനെ പറയുന്നതാണ് റൊട്ടാല ബ്ലഡ് റെഡ്. നീഡിൽ ഷേപ്പിലുള്ള ഒരു പിങ്കിഷ് ടു റെഡിഷ് കളറുള്ള ചെടിയാണിത്. ഈ ഒറ്റ ചെടിയായി ലാസ്റ്റ് പ്ലാന്റ് ചെയ്യുന്ന ചെടിയാണ് AR mini. ബാക്കിയുള്ള പ്ലാന്റ്സിനേക്കാളും നല്ല സ്ലോ ഗ്രോത്ത് ഉള്ളൊരു ചെടിയാണ്. എന്നാലും നല്ല കോൺട്രാസ്റ്റ് ഉള്ള മുകളിൽ ബ്രൗൺ താഴത്ത് റെഡും കളറുള്ള ലീഫുള്ള ചെടിയാണിത്. ഇപ്പോൾ പ്ലാന്റ് ചെയ്യുന്ന ഈ 4 ലീഫ് ക്ലോവർ എന്ന് പറയുന്ന ചെടിയുടെ ലീഫ് പോലുള്ള ഹൈഡ്രോകോട്ടൈൽ ട്രൈപാർട്ടീറ്റ ആണിത്. അക്വേറിയങ്ങളിലും ടെറേറിയങ്ങളിലും ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു ക്രീപ്പി ക്രോളി ലുക്കുള്ള ഒരു ചെടി. അങ്ങനെ ചെടികളൊക്കെ വെച്ചതിന് ശേഷം ഏറ്റവും സാറ്റിസ്ഫാക്ടറി ആയിട്ട് വരേണ്ട ലാസ്റ്റ് സ്റ്റെപ്പ് എത്തി. അതാണ് അക്വേറിയത്തിലോട്ട് വെള്ളം നിറക്കുക എന്നത്. അങ്ങനെ ട്യൂബിൽ വെള്ളം പിടിച്ച് കുറച്ച് ലെയ്ഡ് ബാക്ക് ആയിട്ടൊന്നിരുന്ന് വെള്ളം നിറയുന്നത് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഡ്രിഫ്റ്റ്വുഡ് ദേ പൊങ്ങിപ്പോകുന്നത്. ഇപ്രാവശ്യത്തെ aquarium ബിൽഡിങ്ങും അങ്ങനെ പുതിയതായിട്ടൊരു കാര്യം എന്നെ പഠിപ്പിച്ചു. ഡ്രിഫ്റ്റ്വുഡിൽ എന്തോരം കല്ലൊട്ടിച്ചു വെച്ച് അത് പൊങ്ങിപ്പോവില്ല എന്ന് തോന്നിയെങ്കിൽ പോലും അക്വേറിയത്തിൽ വെള്ളം നിറക്കുന്നതിന് മുന്നേ ഡ്രിഫ്റ്റ്വുഡ് ഒരു ബക്കറ്റിനുള്ളിലിട്ട് വെയിറ്റ് മതിയോ എന്ന് ഡബിൾ കൺഫേം ചെയ്യണം. എന്തായാലും ഇപ്രാവശ്യം പറ്റിയത് പറ്റി. ഒന്ന് രണ്ട് ഹെവി ആയിട്ടുള്ള കല്ല് ഡ്രിഫ്റ്റ്വുഡിൻ്റെ മുകളിൽ കയറ്റി വെച്ചു. നല്ലോണം ഒന്ന് പ്രാർത്ഥിച്ച് ഒരാത്മധൈര്യത്തോടെ ബാക്കി വെള്ളം നിറയ്ക്കുകയും ചെയ്തു. ഭാഗ്യത്തിന് ഇപ്രാവശ്യം കുഴപ്പമൊന്നും ഉണ്ടായില്ല. മുഴുവൻ aquarium നിറക്കാനും പറ്റി. അങ്ങനെ അക്വേറിയത്തിൻ്റെ ബിൽഡിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആകെയുള്ളത് വെയിറ്റ് ചെയ്യുക എന്നതാണ്. മീനുകളെ ഒന്നും ഞാനിപ്പോൾ ഇടുന്നില്ല. വെള്ളം ഒന്ന് റെഡിയായി ബെനിഫിഷ്യലായിട്ടുള്ള ബാക്ടീരിയയൊക്കെ ഒന്ന് വന്നതിന് ശേഷം മാത്രമേ ഞാൻ അതിലോട്ട് മീനിനെ ഇടുന്നുള്ളൂ. അപ്പോൾ ഒരു 2 weeks to 1 monthന് ശേഷമുള്ള അക്വേറിയത്തിൻ്റെ ലുക്ക് എങ്ങനെയാണെന്ന് എഡിറ്റിങ്ങിൻ്റെ മാജിക്കോടെ നമുക്ക് കാണാം. ഒരു 2 വീക്സിന് ശേഷമുള്ള അക്വേറിയത്തിൻ്റെ ഫൈനൽ ലുക്കാണ് ഇത്. വളരെ ഹെവിലി പ്ലാന്റഡ് ആയിട്ടുള്ള ഒരു ബൗൾ aquarium അല്ലാത്തത് കൊണ്ടും ജസ്റ്റ് 2 വീക്സ് സമയം മാത്രമായതുകൊണ്ടും ഇതിൽ തൽക്കാലം ഞാൻ ഇടുന്നത് ഈ ചെറി ഷ്രിംസിനെ മാത്രമാണ്. എൻ്റെ തന്നെ മറ്റൊരു അക്വേറിയത്തിൽ ബ്രീഡായ ഷ്രിംസാണ് ഇവ. വളരെ ചെറിയ സൈസ് ആയതുകൊണ്ടും വേസ്റ്റ് വളരെ കുറവ് മാത്രം ഉണ്ടാക്കുന്നത് കൊണ്ടും ഇതേപോലൊരു No Filter ബൗൾ അക്വേറിയത്തിന് പെർഫെക്റ്റ് ആണ് ഇവർ. നമ്മൾ കൊടുക്കുമ്പോൾ ഇടുന്ന ഭക്ഷണമെല്ലാം ഏത് മൂലയിൽ പോയി എടുക്കാനും അക്വേറിയത്തെ നല്ല ക്ലീൻ ആക്കി വെക്കാനായിട്ടും പറ്റിയ ജീവികളാണ് ഇവ. എങ്ങനെ സ്റ്റേബിളായിട്ടുള്ള വെള്ളം വെക്കാമെന്നും എങ്ങനെയാണ് അക്വേറിയത്തിലെ ഒരു ജീവിയെ നമ്മൾ പാലിക്കേണ്ടതെന്നും എല്ലാം നമ്മളെ ഇവ പഠിപ്പിക്കും. റിവാർഡായിട്ട് കുറേ അധികം ഷ്രിംസിന് നമുക്കിതിൽ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ അധികം ഒരു മണി ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ വളരെ എളുപ്പത്തിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയ ഈ ഒരു ബ്യൂട്ടിഫുള്ളായ ബൗൾ aquarium അങ്ങനെ സെറ്റായി. വീട്ടിലൊരു ബൗൾ aquarium സെറ്റ് ചെയ്യാത്തവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇത് ഓൾറെഡി ട്രൈ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ താഴത്തെ കോമൻറ്റ് സെക്ഷനിൽ ഒരു മെസ്സേജ് ഇടാമോ? അപ്പോൾ പിന്നെ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പിന്നെയും കാണാം. അപ്പോൾ ബൈ.